ആ Hello guys, welcome back to our market analysis video. ഇന്നത്തെ നമ്മുടെ നിഫ്റ്റിയുടെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് നോക്കാം. നിഫ്റ്റിയുടെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പതാണ്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നുമാണ്. ബട്ട് മാർക്കറ്റ് ഇന്നൊരു ഗ്യാപ്പ് അപ്പായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ഒരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റ് തരികയാണ്. വലിയൊരു മൂവ്മെൻ്റ് ഒന്നും അല്ല, ചെറിയൊരു സൈഡ് വൈസ് ആയിട്ട്, അതായത് ഒരു ഫിഫ്റ്റി മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു സൈഡ് വൈസ് ആയിട്ടാണ് നിഫ്റ്റി ആക്ട് ചെയ്തത്. നമ്മൾ ഈ ഒരു കാര്യം ഇന്നലെ പറഞ്ഞതായിരുന്നു, ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ കാര്യം. അതുപോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് ഏരിയ, അതുപോലെ തന്നെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. മാർക്കറ്റ് വന്ന് ഒന്നുകിൽ ഇവിടെ ക്ലോസിങ്ങിൻ്റെ അവിടെ നിന്നും ടൈം ഫ്രെയിം മാറ്റുമ്പോൾ കറക്റ്റാവും. ഒന്നുകിൽ മാർക്കറ്റ് നമ്മളാ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്ന് ടച്ച് ചെയ്ത് മുകളിലേക്ക് പോകാം, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയ തട്ടി താഴേക്ക് വരാം. നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞാണ്. ഈ ഒരു ഏരിയയിൽ ടച്ച് ചെയ്താൽ മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ ആ ഒരു ഏരിയ റെസിസ്റ്റൻസ് ഏരിയ ടച്ച് ചെയ്താൽ താഴേക്ക് വരും. നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ റെസിസ്റ്റൻസ് നമ്മളാ ഒരു മുകളിലത്തെ ആ ഒരു ലൈനോ താഴത്തെ ലൈനോ ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് നടത്തിയാൽ മാത്രമേ നല്ലൊരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. പിന്നെ നമുക്ക് നിഫ്റ്റിയിൽ ട്രേഡിങ്ങിന് യാതൊരുവിധ ഇതും നമുക്ക് കിട്ടിയിട്ടില്ല. എന്തുവാ ഒരു എൻട്രി ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മുടെ റെസിസ്റ്റൻസ് ലൈനിൻ്റെ മുകളിൽ നമ്മൾ ടാർഗറ്റായിട്ട് വെച്ചിരുന്ന ആ ലൈനിൻ്റെ മുകളിലാണ് നിഫ്റ്റി ഓപ്പൺ ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് എങ്ങോട്ട് പോകുമെന്നോ എങ്ങോട്ട് താഴേക്ക് എത്രത്തോളം വരുമെന്നോ ഒന്നും, താഴേക്ക് വന്നാലും നമ്മുടെ ഒരു റെസ് റെസിസ്റ്റൻസ് ഏരിയയിൽ ഒരു റെഡ് ലൈനിൻ്റെ അവിടെ വന്നൊരു തട്ടി ഒരു റീടെസ്റ്റാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ അത്രയൊന്നും മാർക്കറ്റ് വന്നില്ല. അതുകൊണ്ട് നല്ലൊരു വ്യൂ കിട്ടാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് മാർക്കറ്റ് ഒന്ന് വാച്ച് ചെയ്യുക മാത്രമാണ് ഇന്ന് ചെയ്തത്. നിഫ്റ്റിയിൽ യാതൊരുവിധ ട്രേഡ് കൊടുത്തില്ല. എനിക്ക് തോന്നുന്നു പത്തേകാലിൻ്റെ ഒരു ഒമ്പത് കാലിൻ്റെയും പത്തേകാലിൻ്റെ ആ ടൈം മാത്രമേ നിഫ്റ്റിയിൽ ഒരു സ്കാൽപ്പിങ്ങിന് മാത്രമേ ഇന്ന് നടത്തിയുള്ളൂ. എനിക്ക് തോന്നുന്നു സ്കാൽപ്പിംഗ് അത് നല്ല ആക്യുറസി ആയിട്ട് നിന്നവർക്ക് മാത്രമേ നല്ല ഒരു പോയിൻ്റ് ഇന്ന് എടുക്കാൻ പറ്റുള്ളൂ മാർക്കറ്റിൽ നിന്നും. ബാക്കിയെല്ലാം നല്ലൊരു പ്രീമിയം കട്ടാണ് മാർക്കറ്റിൽ കാണാൻ പറ്റുന്നത്. നല്ല സൈഡ് വൈസ് ആയിട്ടാണ് മാർക്കറ്റ് ഇന്ന് ആക്ട് ചെയ്തത്. എല്ലാം റിജക്ഷൻ റിജക്ഷൻ ക്യാൻഡിലുകളാണ്. ക്യാൻഡിലുകൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓവറോൾ ഇന്ന് നിഫ്റ്റി എന്നൊരു സൈഡ് വൈസ് ആയിട്ടാണ് മാർക്കറ്റ് മൂവ്മെൻറ്റ് ചെയ്തത്. അപ്പം നാളെയും ഇതുപോലൊക്കെ തന്നെയാണ്. നമുക്ക് ക്യാൻഡിലുകൾ കാണാൻ പറയാം. പത്തേ കാലിൽ ഈ ഒരു ക്യാൻഡിൽ മാത്രമേ ഉള്ളൂ നല്ലൊരു ബിയറിഷ് ക്യാൻഡിലാണ്. ബാക്കിയെല്ലാം റിജക്ഷനാണ്. എല്ലാം വിക്കുകളുള്ള ഒരു റിജക്ഷൻ ക്യാൻഡിലുകളാണ്. പ്രീമിയം ഡി കെ സംഭവിക്കാൻ നല്ല ചാൻസ് ഉണ്ടായിരുന്നു ഇന്ന്. അപ്പം നാളെയും ഇതേ സെയിം ലെവൽ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ രണ്ട് ലെവലുകളിൽ ഏതെങ്കിലും ഒന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നിഫ്റ്റിയിൽ, അല്ലെങ്കിൽ സ്കാൽപ്പിങ്ങിന് വേണ്ടി നമുക്ക് ഈ ലെവലുകൾ കൺസിഡർ ചെയ്യാം. അത്രയേ ഉള്ളൂ നിഫ്റ്റിയുടെ കേസ് പറയുകയാണെങ്കിൽ. അല്ലാത്ത പക്ഷവും നാളെ മിക്കവാറും ഒരു സൈഡ് വൈസ് ആയിട്ട് തന്നെ മാർക്കറ്റ് ആക്ട് ചെയ്യും. പക്ഷേ ചെറിയൊരു അപ് ട്രെൻഡുമാണ് നിഫ്റ്റി. നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും ചെറിയൊരു അപ് ട്രെൻഡിൽ തന്നെയാണ് നിഫ്റ്റി ഇപ്പോഴും ഉള്ളത്. പക്ഷേ മൂവ്മെൻറ്റ് മാത്രമില്ല. നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ കേസ് ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റി എങ്ങനെയാണ് ഇന്ന് ആക്ട് ചെയ്തതെന്ന്. ഓക്കെ, നമ്മൾ റെസിസ്റ്റൻസും സപ്പോർട്ടും വരയ്ക്കുന്നത് കഴിഞ്ഞ ഡേ ലോ ഇത് വെച്ചാണ് നമ്മൾ വരയ്ക്കുന്നത് കേട്ടോ. അതും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താം. ആ നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ കേസ് ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മളാ ബാങ്ക് നിഫ്റ്റിയുടെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി രണ്ടും റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴുമാണ്. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ ഈ ഒരു രണ്ട് ലൈനുകൾ വരച്ചിട്ടിരുന്നു ഇന്നലെ. ഈ ഒരു രണ്ട് ലൈനിൻ്റെ ഇടയ്ക്കാണ് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയും ട്രേഡ് നടക്കുന്നു എന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. സൈഡ് അതും സൈഡ് വൈസാണ് പക്ക. ബാങ്ക് നിഫ്റ്റി ഒരു ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്തു. നമ്മൾ ആ റെസിസ്റ്റൻസ് ഏരിയയുടെ ആ ഒരു ലൈനിലെത്തി മാർക്കറ്റ് തിരികെ റിവേഴ്സൽ തന്നു. എനിക്ക് തോന്നുന്നു ബാങ്ക് നിഫ്റ്റി നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ സപ്പോർട്ട് ഏരിയയിൽ വന്ന് ടച്ച് ചെയ്തു, സപ്പോർട്ട് എടുത്ത് നിന്നു. നമുക്കത് കാണാൻ പറ്റും പോയിൻറ്റോട് പോയിൻ്റാണെന്ന് ബാങ്ക് നിഫ്റ്റി സപ്പോർട്ട് ഏരിയയിൽ വന്ന് ടച്ച് ചെയ്ത് നിന്നത്. ഒരു ലാസ്റ്റത്തെ ഒരു ഫൈവ് ഫിഫ്റ്റീൻ മിനിറ്റിൽ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഓവറോൾ ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ എല്ലാം റിജക്ഷൻ ക്യാൻഡിലുകളാണെന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാം റിജക്ഷൻ ക്യാൻഡിലുകളാണ്. വലിയ മൂവ്മെൻ്റ് ഒന്നും ഇന്ന് മാർക്കറ്റിൽ നടന്നിട്ടില്ല. പിന്നെ സ്കാൽപ്പിംഗ് ട്രേഡ് ഉള്ളവർക്ക് അത്യാവശ്യം വലിയ പോയിൻറ്റ് കിട്ടി കാണത്തില്ലായിരിക്കും. കുറച്ച് പോയിൻറ്റ് ക്യാച്ച് ചെയ്യാൻ പറ്റും. അത് ആക്യുറസി ആയിട്ട് നിന്നാൽ മാത്രമേ ക്യാച്ച് ചെയ്യാൻ പറ്റൂ. ബാങ്ക് നിഫ്റ്റിയിൽ എനിക്ക് തോന്നുന്നു പത്തേ കാലിൻ്റെ സെയിം നിഫ്റ്റി ആ ടൈമിലെ ക്യാൻഡിലാണെന്ന് തോന്നുന്നു. പത്തേ കാലിൽ തന്നെ പത്തേ കാലിൻ്റെ ഒരു ക്യാൻഡിലാണ് നല്ലൊരു ബിയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്തത്. ബാക്കിയെല്ലാം റിജക്ഷൻ ക്യാൻഡിലാണ്. ബാങ്ക് നിഫ്റ്റിയും സെയിം സിനാരിയോ തന്നെയാണ്. ഒരു സൈഡ് വൈസ് ആയിട്ട് തന്നെയാണ് മാർക്കറ്റ് ആക്ട് ചെയ്തത്. അപ്പം ഇന്നലെ നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞിരുന്നു. ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും ഒരു മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ ആ ഒരു രണ്ട് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാത്രമേ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പം അടുത്ത ദിവസം ഇതേപോലുള്ള നല്ല ട്രേഡുകളായിട്ട് നമുക്ക് കാണാം. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.